മഹാരാഷ്ട്രയിൽ ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യം കരസ്ഥമാക്കിയത് ഒരു ഞെട്ടിക്കുന്ന വിജയം തന്നെയാണ്. സംസ്ഥാനത്തെ കനത്ത തോൽവിയിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് മഹാവികാസ് അഘാഡി സഖ്യം. അവസാന കണക്കുകളും പുറത്തു വരുന്നതോടെ ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റിൽ വെറും അമ്പത് സീറ്റ് മാത്രമാണ് മഹാവികാസ് അഘാഡി സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. മുഴുവൻ സീറ്റിന്റെ പത്ത് ശതമാനമെങ്കിലും വിജയിച്ച ഒരു പാർട്ടിക്ക് മാത്രമേ സഭയിൽ പ്രതിപക്ഷ നേതാവെന്ന പദവിക്ക് ആവശ്യം ഉന്നയിക്കാനാകൂ. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ പ്രതിപക്ഷ നേതാവ് എന്ന ആവശ്യം ഉന്നയിക്കാൻ എം വി എ അർഹമല്ല എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റിൽ പത്ത് ശതമാനം വിജയിക്കുന്ന അഥവാ ഇരുപത്തൊമ്പത് സീറ്റെങ്കിലും നേടുന്ന പാർട്ടിക്കാണ് പ്രതിപക്ഷ നേതാവിനായി ആവശ്യം ഉന്നയിക്കാൻ കഴിയുക. സഖ്യകക്ഷികൾ ഉൾപ്പെടെ നേടിയ വിജയ സീറ്റുകൾ പരിഗണിച്ചാൽ ഇരുപത്തൊമ്പത് എന്ന ലക്ഷ്യത്തിലേക്ക് എത്താമെങ്കിലും പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിലേക്ക് സഖ്യകക്ഷികളുടെ സീറ്റുകൾ പരിഗണിക്കപ്പെടില്ല. ഒരു പാർട്ടിക്കും ഇരുപത്തൊമ്പത് സീറ്റ് നേടാൻ ആകാത്തതുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് ഇല്ലാത്ത മഹാരാഷ്ട്രയാണ് ബി ജെ പി ഇത്തവണ ഭരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശ്, മണിപ്പൂർ, സിക്കിം, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ നേതാവില്ലാത്ത അവസ്ഥയാണുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ അഞ്ച് വർഷ കാലയളവിൽ രണ്ട് തവണ സർക്കാർ വീഴുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് രാജ്യം മൊത്തം ആകാംക്ഷയോടെ കാത്തിരുന്നത്. B J P, Shiv Sena, N C P സഖ്യമായ മഹായുതി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ എന്ന വമ്പൻ നേട്ടമാണ് കരസ്ഥമാക്കിയത്. അതിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിക്കൊണ്ട് ബി ജെ പി വീണ്ടും മഹാരാഷ്ട്രയിൽ തങ്ങളുടെ കരുത്ത് തെളിയിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുതിർന്ന നേതാവായ ദേവേന്ദ്ര ഫട്നാവിസിനെ പരിഗണിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആർ എസ് എസ് ഇതിനകം ബി ജെ പി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയായിരുന്ന ഏകനാഥ് ഷിൻഡെയുടെ സർക്കാരിന്റെ നേട്ടങ്ങളും നയങ്ങളും മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട ശിവസേനയും മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാനുള്ള സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോലെയുടെ വിജയം നേരിയ ഭൂരിപക്ഷത്തിനാണുണ്ടായത്. സകോലി മണ്ഡലത്തിൽ നിന്ന് വെറും ഇരുന്നൂറ്റി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ബി ജെ പിയുടെ അവിനാഷ് ആനന്ദ് റാവുവിനെ നാനാ പട്ടോലെ പരാജയപ്പെടുത്തിയത്. രാത്രി ഏറെ വൈകിയായിരുന്നു ഈ ഫലപ്രഖ്യാപനം ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൽ വലിയൊരു തോൽവിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്രയിൽ ഏറ്റുവാങ്ങിയത്. അമ്പത് സീറ്റുകൾ മാത്രമാണ് ഈ സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. കോൺഗ്രസ് വെറും പതിനാറ് സീറ്റുകളിൽ ഒതുങ്ങിയപ്പോൾ എൻ സി പിക്ക് നേടാൻ കഴിഞ്ഞത് പത്ത് സീറ്റുകൾ മാത്രമാണ്.